Biggboss ഹൗസിൽ ഇപ്പോൾ അത്യാവശ്യം കണ്ടന്റുകൾ കൊടുക്കുന്നതും അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ എന്ന് പറയുന്നത്. ജിന്റോയും കൂടി ഇത്തവണ അങ്ങ് എന്താ ഡൗൺ ആയി പോവായിരുന്നെങ്കിൽ biggboss വെറും ഷ് ഇതായിപ്പോയി, എന്താ വെറും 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 ഒരു ഒന്നുമില്ലാതായി പോയേനെ. കാരണം കുറച്ച് കണ്ടന്റുകൾ കൊടുക്കുന്നതും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നതും ജാസ്മിനും ഗബ്രിക്കും എതിരായിട്ട് നിൽക്കുന്നതുമായൊരു വ്യക്തിയാണ് നമ്മുടെ ജിൻഡോ എന്ന് പറയുന്നത്. അപ്പം പവർ ടീമിന് പ്രത്യേക ഒരു പവർ കിട്ടി, നിങ്ങളാണ് ഒരാളെ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം, വലിയ ആക്റ്റീവ് ഒന്നും അല്ലാത്ത ഒരാളെ. അപ്പോൾ പവർ ടീം എലിമിനേറ്റ് ചെയ്തത് നമ്മുടെ ജിന്റോനെയാണ്. ജിൻഡോ ആണെങ്കിൽ മൊത്തത്തിൽ തളർന്നു കേട്ടോ. അപ്പോൾ ആ എലിമിനേഷനിലും കൂടി താൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജിൻഡോ ഓൾറെഡി ഫുള്ളായിട്ട് തളർന്നു പോയി കേട്ടോ. പുള്ളി കരച്ചിലോ വയ്യാതിരിക്കലോ മാറിയിരിക്കലോ പിണങ്ങിയിരിക്കലോ ഒക്കെയാണ് പരിപാടി. അപ്പം ജിന്റോനെ എന്ത് കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇത്രത്തോളം ആക്റ്റീവായി ഇന്നലത്തെ ഗെയിമിൽ വരെ എത്ര ഇത്ര ആക്റ്റീവായിട്ട് കളിച്ചൊരു വ്യക്തിനെ ഇന്നത്തെ ദിവസം ആക്റ്റീവ് അല്ലാത്ത ആൾ എന്നുള്ള രീതിയിൽ എലിമിനേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റില്ല. ജിന്റോയ്ക്ക് നല്ല വിഷമമായിട്ടുണ്ട്. അപ്പം കാരണം എല്ലാവർക്കും മനസ്സിലാവും, ഇത് ആക്റ്റീവ് ആവാത്തതിൻ്റെ കാരണമൊന്നുമല്ല, പേഴ്സണലായിട്ടുള്ള വൈരാഗ്യങ്ങളാണ്, വ്യക്തി വൈരാഗ്യങ്ങളാണ്. അതിൻ്റെ പേരിലാണ് ജിന്റോനെ ഇപ്പം നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ജിന്റോയാണ്. കാരണം അവിടെ ജാസ്മിനെതിരെ ഗബ്രിക്കെതിരെ ജാസ്മിൻ്റെ ആ കാര്യങ്ങൾക്കൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ജിൻഡോ എന്നുള്ള രീതിയിൽ എനിക്ക് ജിന്റോനെ വളരെ താല്പര്യമുള്ള വ്യക്തിയാണ്. ജിൻഡോ എലിമിനേഷനിൽ വന്നാലും ജിൻഡോ എന്തായി പോവും, അതൊക്കെ കയറി അങ്ങ് പോവും. ആൾക്കാർ ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നുമില്ല. എന്തായാലും ജിൻഡോ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ ചോദിക്കണം പവർ ടീമിനോട്, നിങ്ങൾ എന്തിൻ്റെ ബേസിലാണ് ജിന്റോയിനെ നോമിനേറ്റ് ചെയ്തത്? അങ്ങനെ ചോദിക്കാൻ ഉള്ള ഒരു ഇത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാണി അങ്ങനെ ചോദിക്കാൻ സാധ്യത കുറവാണ്. അത് പവർ ടീമിനോടത്തെ അധികാരമാണ്, അത് ചോദിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് പോകാനാണ് സാധ്യത. എല്ലാവരും കൂടി വട്ടിട്ട് ഇപ്പം കുറച്ച് ദിവസങ്ങളിലായി ജിന്റോനെ ആക്രമിക്കുകയാണ്. അതിപ്പോൾ ഇന്നലത്തെ എന്താണ് ടാസ്കിൻ്റെ ഇടയിലാണെങ്കിലും ജിൻഡോ ജിൻഡോ മാത്രമാണ് ഫിസിക്കൽ അസോൾട്ട് ചെയ്തതെന്നുള്ള രീതിയിൽ ഭയങ്കര സീനൊക്കെ ആക്കി. പക്ഷേ ഗബ്രി ചെയ്തതും അവിടെ മറ്റേ ഒരു പെണ്ണുണ്ടല്ലോ അവൾ ചെയ്തതൊക്കെ ഫിസിക്കൽ അസോൾട്ടാണ്. അതിനിപ്പോൾ എല്ലാവരും കൂടി ജിന്റോൻ്റെ പുറത്തേക്ക് മാത്രം കയറേണ്ട ഒരു കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ല അവിടെ നടക്കുന്നത്. എന്തുണ്ടെങ്കിലും ജിന്റോനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികൾ മാത്രമാണ് അവിടെ നടക്കുന്നത്. എന്തായാലും നോക്കാം.